TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്
ഗവൺമെന്റ് ജോലി ഇനിയൊരു സ്വപ്നമല്ല. വിദ്യ PSC coaching centre, Narikkuni.
നരിക്കുനിയുടെ നാട്ടിടവഴികളിലൂടെ നടന്ന് MJ ഹൈസ്കൂളിൽ പഠിച്ച് കലാരംഗത്തേക്ക് കടന്നെത്തി ഇന്ത്യൻ സിനിമയിൽ മലയാളത്തിന്റെ മുദ്ര ചാർത്തിയ പ്രതിഭയാണ് സുരഭി ലക്ഷ്മി. സ്കൂൾ പഠനകാലത്ത് തന്നെ കുഞ്ഞു വേദികളിൽ നൃത്തവും നാടകവും മോണാക്റ്റും അവതരിപ്പിച്ച് തന്നിലെ കലാകാരിയെ സുരഭി സ്വയം വാർത്തെടുത്തിരുന്നു. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ സംസ്ഥാന കലോത്സവത്തിൽ കലാതിലകമായതും 2008-ൽ അമൃത ടിവിയിൽ സംപ്രേക്ഷണം ചെയ്ത ബെസ്റ്റ് ആക്ടറിൽ വിജയിച്ചതും സുരഭി ലക്ഷ്മിയുടെ കലാജീവിതത്തിൽ വഴിത്തിരിവായി. ജയരാജ് സംവിധാനം ചെയ്ത ബൈ the പീപ്പിളാണ് ആദ്യ സിനിമ. പിന്നീട് 45-ഓളം സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. മീഡിയ വൺ TV സംപ്രേക്ഷണം ചെയ്ത MIT Musa പരമ്പരയിലെ പാത്തു എന്ന കഥാപാത്രത്തിലൂടെ സുരഭി കുടുംബ പ്രേക്ഷകരുടെ മനം കവർന്നു. നാടകത്തിലും സജീവമാണ്. മിന്നാമിനിങ്ങിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് ലഭിക്കുന്നത് 2016-ലാണ്. തുടർന്ന് നരിക്കുനിയിൽ നാടൊന്നാകെ നൽകിയ സ്വീകരണം അവിസ്മരണീയമായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക ജൂറി പുരസ്കാരവും 2019-ൽ അബുദാബി മലയാള സമാജത്തിന്റെ പത്മരാജൻ അവാർഡും 2020-ൽ JC Daniel Rajaratna അവാർഡും ലഭിച്ചു.